സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിനെതിരെ വർഗീയ പരാമർശവുമായി ബിജെപി നേതാവ് ലസിത പാലക്കൽ. പുരസ്കാരങ്ങൾ ലഭിച്ചവരെ ചിലരുടെ പേരുകൾ മാത്രം എടുത്തു പറഞ്ഞാണ് ലസിതയുടെ പരാമർശം. മമ്മൂട്ടി, സൗബിൻ, ആസിഫ് അലി, ഷംല ഹംസ എന്നിവരെ ചൂണ്ടിക്കാണിച്ചാണ് ഇത്തവണ മുഴുവൻ ഇക്കാക്കമാരാണല്ലോ എന്ന് ലസിത ചോദിക്കുന്നത്. മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഇപ്രാവശ്യം മൊത്തം ഇക്കാക്കമാരാണല്ലോ, ഇതാണോ പരാതിയില്ലാത്ത അവാർഡ് എന്ന് മന്ത്രി പറഞ്ഞത്? മ്യാമൻ പോട്ടെ മക്കളെ എന്നായിരുന്നു ലിസിത പാലക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലസിത പാലക്കലിന്റെ വർഗീയ പരാമർശത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പുരസ്കാരത്തിന്റെ മെറിറ്റിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അതിലേക്ക് മതം കൊണ്ടുവന്ന് വർഗീയത വളർത്താൻ ശ്രമിക്കരുതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നേരത്തെ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടന് നൽകിയതിനെതിരെയും ലസിത വിമർശിച്ചിരുന്നു. അവാർഡ് വാങ്ങണമെങ്കിൽ ഒരു പീഡനമെങ്കിലും ഉണ്ടായിരിക്കണം എന്നായിരുന്നു ലസിതയുടെ പരാമർശം.